കളിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഫെസ്റ്റിവൽ കാണാനായി പോയി മടങ്ങവേ നാല് മക്കളെയാണ് തിരൂരുകാരനായ അബ്ദുൽ ലത്തീഫിനും റുക്സാനയ്ക്കും ദുബായിലെ റോഡിൽ വെച്ച് വാഹനാപകടത്തിൽ നഷ്ടമായത്. ഒരു രാത്രി കൊണ്ട് ജീവിതം ഇങ്ങനെ മാറുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന അഞ്ചു മക്കളിൽ നാല് ആൺമക്കളെയും നഷ്ടപ്പെടുക എന്നത് ഹൃദയഭേദകം തന്നെയാണ്. ഇനി ലത്തീഫിനും റുക്സാനയ്ക്കും ആശ്വാസമായുള്ളത് 10 വയസ്സുള്ള ഏക മകൾ ഇസ മാത്രമാണ്. ഗുരുതര പരിക്കുകളോടെ ഇസയുടെ ജീവൻ തിരിച്ചു കിട്ടുകയായിരുന്നു. ലത്തീഫിന്റെ നാല് മക്കളുടെ ജീവനൊപ്പം ഇവരുടെ വീട്ടുജോലിക്കാരി ബുഷ്രയ്ക്കും ജീവൻ നഷ്ടമായി. ദുബായിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന അബ്ദുൽ ലത്തീഫ് കുടുംബസമേതം വർഷങ്ങളായി ഇവിടെയാണ് താമസം. ആരെയും ഒന്ന് അസൂയപ്പെടുത്തുന്ന കുടുംബമായിരുന്നു ഇവരുടേത്. അഞ്ചു മക്കൾ ഈ കുടുംബത്തിന്റെ വെളിച്ചമായിരുന്നു. നാലാണും ഒരു പെണ്ണും. ഇസമോൾക്ക് ചുറ്റും എപ്പോഴും നാല് ആങ്ങളമാരുണ്ടായിരുന്നു. തങ്ങൾക്ക് അഞ്ചു മക്കളാണെന്ന് വലിയ അഭിമാനമായിരുന്നു ലത്തീഫിനും റുക്സാനയ്ക്കും. ദുബായിലെ അറബ് യൂണിറ്റി സ്കൂളിലായിരുന്നു എല്ലാവരും പഠിച്ചിരുന്നത്. വളരെ പക്വതയുള്ളവരും സ്പോർട്സിൽ താല്പര്യമുള്ളവരുമായിരുന്നു ഈ സഹോദരങ്ങളെന്നും ഇളയ കുട്ടികളെ മുതിർന്നവർ ചേർത്ത് പിടിക്കുന്നത് നിത്യ കാഴ്ചയായിരുന്നുവെന്നും ഇവരുടെ സഹപാഠികൾ പറയുന്നു. ക്രിസ്മസ് അവധിക്കാലമായതിനാലാണ് പ്രശസ്തമായ ലിവ ഫെസ്റ്റിവൽ കാണാൻ ലത്തീഫ് കുടുംബസമേതം യാത്രയായത്. ഇവിടെ വച്ച് പകർത്തിയ ഇവരുടെ അവസാന ഫോട്ടോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ചിത്രമെടുക്കുമ്പോൾ അവർ കരുതി കാണില്ല അത് തങ്ങൾ ഏഴുപേരടങ്ങുന്ന കുടുംബത്തിന്റെ അവസാനത്തെ ചിത്രമാകുമെന്ന്. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് ഇവരുടെ വാഹനം ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞ് അപകടം സംഭവിച്ചത്. യാത്രക്കിടയിൽ അബ്ദുൽ ലത്തീഫിന് ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ റുക്സാനയാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. നാല് ആൺകുട്ടികളുടെയും ഖബറടക്കം ഇന്നലെ ദുബായിൽ നടത്തി. അതിനു മുമ്പ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള റുക്സാനയെ കാണിക്കുവാനായി കുട്ടികളുടെ ഭൗതിക ശരീരം ആശുപത്രിയിൽ എത്തിച്ചു. മക്കളുടെ കുഞ്ഞുമുഖങ്ങൾ അവസാനമായി കണ്ട് വിങ്ങിക്കരയുന്ന പിതാവ് അബ്ദുൽ ലത്തീഫിന്റെയും മകൾ ഇസയുടെയും കരയാൻ പോലുമാകാത്ത ഉമ്മ റുക്സാനയുടെയും കാഴ്ച ആശുപത്രിയെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി. കുടുംബത്തെ ആശ്വസിപ്പിക്കാനാണ് ആശുപത്രിയിലുള്ള ഡയറക്ടർ ഫൈസൽ ഉൾപ്പെടെ മുഴുവൻ സ്വദേശി ജീവനക്കാരും എത്തിയതെങ്കിലും റുക്സാനയുടെ സങ്കടക്കടലിൽ ആർക്കും പിടിച്ചു നിൽക്കാനായില്ല. വീൽചെയറിലെത്തിയ അബ്ദുൽ ലത്തീഫിനെ ഡയറക്ടർ ഫൈസൽ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. പൊന്നോമനകൾക്ക് മാതാവ് റുക്സാന അന്ത്യയാത്രയേകുന്നത് കണ്ടു നിൽക്കാനാകാതെ ആശുപത്രി മുഴുവൻ തേങ്ങി. 10 വയസ്സുകാരി ഇസയും മാതാപിതാക്കൾക്കൊപ്പം നാല് സഹോദരന്മാർക്കും അന്ത്യചുംബനം നൽകുന്നതും കരളലിയിക്കുന്നതായിരുന്നു. ഗുരുതര പരിക്കുകൾ അവഗണിച്ചും വീൽചെയറിൽ മക്കളെ അവസാനമായി യാത്രയാക്കാൻ അബ്ദുൽ ലത്തീഫ് അബുദാബിയിലെ ആശുപത്രിയിൽ നിന്ന് ദുബായിലേക്കെത്തി. നാലു മക്കളെയും അടുത്തടുത്ത ഖബറുകളിലാണ് അടക്കിയത്. നിലവിളിക്കാൻ പോലും ശക്തിയില്ലാതെ ലത്തീഫ് വീൽചെയറിൽ തളർന്നിരുന്ന കാഴ്ച ആരുടെയും ചങ്കു തകർക്കുന്നതായിരുന്നു. എപ്പോഴും അനിയന്മാർക്ക് താങ്ങായി നിന്നിരുന്ന 14-കാരനായ മൂത്ത ചേട്ടൻ അഷാസിനടുക്കൽ തന്നെ മറ്റു മൂന്ന് അനുജന്മാരെയും ഖബറടക്കി. അബ്ദുൽ ലത്തീഫിന്റെയും ഇസയുടെയും ഒന്നിലേറെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ റുക്സാനയുടെയും നില മെച്ചപ്പെട്ടുവെങ്കിലും റുക്സാന ഇതുവരെ ആരോടും സംസാരിച്ചിട്ടില്ല.
തന്നെ ജീവനോടെ വിട്ടിട്ട് മക്കളുടെ ജീവനെടുത്ത വിധിയോട് നിശബ്ദം കരയാൻ മാത്രമാണ് റുക്സാനയ്ക്കാകുന്നത്. അബ്ദുൽ ലത്തീഫിനെയും മകൾ ഇസയെയും ഇന്നലെ ഡിസ്ചാർജ് ചെയ്തു. റുക്സാന ഏതാനും ദിവസം കൂടി ആശുപത്രിയിൽ തുടരും. ഓമനിച്ചു വളർത്തിയ, ഇനിയും കണ്ട് കൊതി തീരാത്ത പൊന്നുമക്കളുടെ വിയോഗം നൽകിയ ആഘാതത്തിൽ നിന്നും ഇവർ എങ്ങനെ കരകയറുമെന്നോർത്ത് സങ്കടപ്പെടുകയാണ് പ്രിയപ്പെട്ടവർ. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.